ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏവർക്കും വചനപുലരിയിലേക്ക് ഹാർദവമായ സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 43-ാമത്തെ വാക്യം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യം നിങ്ങളിൽ നിന്നെടുത്ത് ഫലം പുറപ്പെടുവിക്കുന്ന ജനതയ്ക്ക് നൽകപ്പെടും. ദൈവരാജ്യം നിങ്ങളിൽ നിന്നെടുത്ത് ഫലം പുറപ്പെടുവിക്കുന്ന ജനതയ്ക്ക് നൽകപ്പെടും. പ്രിയമുള്ളവരെ, ദൈവരാജ്യം എന്ന് പറയുന്നത് നിർവചിക്കപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും സമാധാനവും. നീതി, സമാധാനം, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം. അത് ഭക്ഷണവും പാനീയവുമായി അല്ല. അപ്പോൾ നീതി, സന്തോഷം, പരിശുദ്ധാത്മാവിലുള്ള സമാധാനം തുടങ്ങി ഒത്തിരി സൽഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ഒരു അനുഭവം, അതാണ് സത്യത്തിൽ ക്രൈസ്തവ ജീവിതത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്നത്. ആ സമാധാനത്തിലാണ് ഒരു ക്രൈസ്തവ സമൂഹം സത്യത്തിൽ നൂറ്റാണ്ടുകൾ പിന്നിട്ടത്. നമ്മൾ ക്രമേണ ക്രമേണ നീതി എന്ന് പറയുന്നതും സമാധാനത്തിൽ ജീവിക്കാനുള്ള നമ്മുടെ മനസ്ഥിതി, ഇതെല്ലാം സഭാ സമൂഹങ്ങളിലും ക്രൈസ്തവ കൂട്ടായ്മകളിലുമൊക്കെ നമ്മളിത് തിരസ്കരിക്കുന്നതുകൊണ്ടാണ് ഇത് നമുക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ അങ്ങനെ നിരന്തരമായ പരിശുദ്ധാത്മാവിനോടുള്ള അവഗണനകൾ, പരിശുദ്ധാത്മാവ് ഒരു സമൂഹത്തിലേക്ക് വരുന്നത് ഫലം പുറപ്പെടുവിക്കുവാനായിട്ടാണ്. ദൈവരാജ്യത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ച് മനുഷ്യനെ ആ ദൈവിക സമാധാനത്തിൽ നിർത്താൻ വേണ്ടിയാണ്. അപ്പോൾ അത് നിറവേറ്റപ്പെടുന്നില്ലെങ്കിൽ സ്വാഭാവികമായും ആ ദൈവിക സമാധാനവും സന്തോഷവും നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ജനതകളിലേക്ക് നൽകപ്പെടും. നിങ്ങളിൽ നിന്നെടുത്ത് അത് ഫലം പുറപ്പെടുവിക്കുന്ന ജനതയ്ക്ക് നൽകപ്പെടും. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ ഫലം ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. എന്താണ്? നീതി നടപ്പാകണം, അതിനുവേണ്ടി കരയുന്ന മനുഷ്യരുണ്ട്. നമുക്കറിയാം, പുറപ്പാട് പുസ്തകത്തിൽ തന്നെ ഇങ്ങനെ കാണുന്നുണ്ട്. ഇസ്രായേൽ ജനം 400 വർഷം അടിമയായിരുന്നു. അവർ ഒരു നീതിക്ക് വേണ്ടി കരഞ്ഞു. നീതിക്ക് വേണ്ടിയുള്ള അവരുടെ കരച്ചിലിൻ്റെ ഫലമാണ് മോശ എന്ന പ്രവാചകൻ്റെ ഉദയം. പിന്നീടൊരു വിമോചനവും കനാനിലേക്കുള്ള അവരുടെ യാത്രയും അതിലവരുടെ ദൈവപരിപാലനയും എല്ലാം അതുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. നമുക്കറിയാം, ലോകത്തിലെ അനേക ആയിരങ്ങൾ ക്രിസ്തുവിനെ അറിയാത്തവരും കേൾക്കാത്തവരും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫലം പുറപ്പെടുവിക്കുകയാണെങ്കിൽ ആ ഫലം വഴി എന്ത് ചെയ്യാൻ പറ്റും? ലോകത്തിലെ അനേകം ജനതകൾക്ക് അത് അനുഭവിക്കാൻ പറ്റും. അതിൽ നിന്ന് ആ സൽഫലങ്ങൾ സ്വീകരിക്കാൻ പറ്റും. നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ അവർക്ക് ആ സൽഫലം നിഷേധിക്കപ്പെടുകയാണ്, അത് നീതി നിഷേധിക്കപ്പെടുകയാണ്, ദൈവിക നീതി നിഷേധിക്കപ്പെടുകയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ആ സൽഫലങ്ങൾ അവിടെ തിരസ്കരിക്കപ്പെടുന്നിടത്തുനിന്ന് പിൻവാങ്ങുകയും അല്ലെങ്കിൽ ലഭിക്കാതെ വരികയും അത് ജനതകൾക്ക് നൽകപ്പെടുകയും ഒരുപക്ഷെ ഇതിൻ്റെ സൽഫലങ്ങൾ മറ്റനേകം പേരനുഭവിക്കുകയും ചെയ്യും. ഇന്ന് ഭാരതത്തിൽ ശ്രദ്ധിച്ചാൽ തന്നെ ഇത് കാണാൻ സാധിക്കും. ഈ ദൈവിക സമാധാനവും സന്തോഷവും തിരസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ശിഥിലമാക്കപ്പെടുക എന്നുള്ളത് മാത്രമേ ബാക്കിയുള്ളൂ. ക്രൈസ്തവർ പലപ്പോഴും നിൽക്കുന്നൊരു കൂട്ടായ്മയുടെ ചൈതന്യത്തിലാണ്. അത് പലപ്പോഴും എന്ത് ചെയ്യും, ക്രമേണ ക്രമേണ അന്യമാവുകയും ക്രൈസ്തവ സമൂഹം ചിത്രീക്കപ്പെടുകയും ചെയ്യാനിടയായിത്തീരും. പല കാലഘട്ടത്തിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, പല രാജ്യങ്ങളിലും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അത് നമ്മെയും തേടി വരും. അതുകൊണ്ട് ഈ വചനം നമുക്കൊരു മുന്നറിയിപ്പാണ്. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുവാനും ധ്യാനിക്കുവാനും നമ്മുടെ ജീവിതം ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതമാക്കി മാറ്റുവാനും ആത്മാർത്ഥമായ പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.